കൂട്ടുകാരെ, കാട്ടിൽ ആവശ്യത്തിന് ആഹാരം കിട്ടാനില്ല. കുട്ടികൾ വിശന്നു കരയുന്നു.
അതെ അതെ, ഇങ്ങനെയായാൽ നാം എങ്ങനെ ജീവിക്കും?
മനുഷ്യരുടെ പരാതി കേട്ടു മടുത്തു. വാഴ തിന്നു, കരിമ്പ് നശിപ്പിച്ചു, ചക്ക പറിച്ചു. ഇനിയും എന്തെല്ലാം കേൾക്കണം.
നാട്ടിലിറങ്ങുന്നത് ഓർക്കുമ്പോഴേ പേടിയാ. പടക്കമെറിയും, വെടിവെക്കും.
ഞങ്ങൾ കിഴങ്ങ് കട്ടു തിന്നുന്നത്രേ.
കതിരുകൊത്തുന്നു, പഴം മോഷ്ടിക്കുന്നു. ഞങ്ങളെക്കുറിച്ചുമുണ്ട് പരാതികൾ.
നമുക്കും വിശപ്പില്ലേ? അതെന്താ ആരും മനസ്സിലാക്കാത്തത്?
മനുഷ്യരെ എങ്ങനെ കുറ്റം പറയും? അവർ അധ്വാനിച്ചുണ്ടാക്കുന്നതല്ലേ.
അതുമിതും പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് നല്ല തടിമിടുക്കില്ലേ? നമുക്ക് വേണ്ടത് നമുക്ക് തന്നെ കൃഷി ചെയ്യാം.
നല്ല ഐഡിയ, നമുക്കും കൃഷി ചെയ്യാം.
അങ്ങനെ അവർ ഒത്തൊരുമിച്ച് കൃഷി ചെയ്യാൻ തീരുമാനിച്ചു. കൂട്ടുകാർക്കെല്ലാം ഉത്സാഹമായി. എല്ലാവരും ഒത്തുകൂടി നിലമൊരുക്കി.
എല്ലാം റെഡി, ഇനി തുടങ്ങാം.
കൃഷിക്ക് എന്തെല്ലാം ഉപകരണങ്ങളാണ് ഉപയോഗിക്കുന്നത്? മൺവെട്ടി, കുന്താലി തുടങ്ങിയവ മണ്ണ് ഇളക്കുന്നതിന് ഉപയോഗിക്കുന്നു. കലപ്പ, ട്രാക്ടർ തുടങ്ങിയവ നിലം ഉഴുന്നതിനുപയോഗിക്കുന്നു. വട്ടി, കുട്ട തുടങ്ങിയിട്ടുള്ളവ നെല്ല്, വിത്ത് തുടങ്ങിയിട്ടുള്ളവയെല്ലാം കൊണ്ടുപോകുന്നതിനും മറ്റും ഉപയോഗിക്കുന്നു. അരിവാൾ നെല്ല് കൊയ്ത്തിന് ഉപയോഗിക്കുന്നു. വെട്ടുകത്തി കാടും മറ്റും വെട്ടിത്തെളിക്കുവാൻ ഉപയോഗിക്കുന്നു. എന്തെല്ലാം കൃഷി ചെയ്യണം? തെങ്ങ്, കരിമ്പ്, മാവ്, പേര, കിഴങ്ങ്, ധാന്യങ്ങൾ, ക്യാരറ്റ് എല്ലാം കൃഷി ചെയ്ത് വിളവെടുത്താലോ? നമുക്ക് നന്നായി ഉണ്ണാം. നന്നായി ഉണ്ണാൻ എന്തൊക്കെ ചെയ്യണം?
മണ്ണുകിളക്കേണം, നന്നായി മണ്ണുകിളക്കേണം, നിലമൊരുക്കേണം, നന്നായി നിലമൊരുക്കേണം. മണ്ണു കിളക്കേണം, നന്നായി മണ്ണു കിളക്കേണം, നിലമൊരുക്കേണം, നന്നായി നിലമൊരുക്കേണം. വിത്തു വിതയ്ക്കേണം, നന്നായി വിത്തു വിതയ്ക്കേണം, വെള്ളം നനയ്ക്കേണം, നന്നായി വെള്ളം നനയ്ക്കേണം. വിത്തു വിതയ്ക്കേണം, നന്നായി വിത്തു വിതയ്ക്കേണം, വെള്ളം നനയ്ക്കേണം, നന്നായി വെള്ളം നനയ്ക്കേണം.
ഞാറുപറിക്കേണം നന്നായി ഞാറുപറിക്കേണം, പൂട്ടിയൊരുക്കേണം നന്നായി പൂട്ടിയൊരുക്കേണം.
ഞാറു പറിക്കേണം നന്നായി ഞാറു പറിക്കേണം, കൂട്ടിയൊരുക്കേണം നന്നായി കൂട്ടിയൊരുക്കേണം.
ഞാറു നട്ടിടേണം നന്നായി ഞാറു നട്ടിടേണം, കള പറിക്കേണം നന്നായി കള പറിക്കേണം.
ഞാറു നട്ടിടേണം നന്നായി ഞാറു നട്ടിടേണം, കള പറിക്കേണം നന്നായി കള പറിക്കേണം.
വളമേറിയേണം നന്നായി വളമേറിയേണം, കാവലിരിക്കേണം നന്നായി കാവലിരിക്കേണം.
വളമെറിയേണം നന്നായി വളമെറിയേണം, കാവലിരിക്കേണം നന്നായി കാവലിരിക്കേണം.
കൊയ്തു മെതിക്കേണം നന്നായി കൊയ്തു മെതിക്കേണം, പാറ്റിയെടുക്കേണം നന്നായി പാറ്റിയെടുക്കേണം.
കൊയ്തു മെതിക്കേണം നന്നായി കൊയ്തു മെതിക്കേണം, പാറ്റിയെടുക്കേണം നന്നായി പാറ്റിയെടുക്കേണം.
കുത്തിയെടുക്കേണം നന്നായി കുത്തിയെടുക്കേണം, വേവിച്ചെടുക്കേണം നന്നായി വേവിച്ചെടുക്കേണം.
കുത്തിയെടുക്കേണം നന്നായി കുത്തിയെടുക്കേണം, വേവിച്ചെടുക്കേണം നന്നായി വേവിച്ചെടുക്കേണം.
എല്ലാം നന്നായി വന്നാലോ നന്നായി നമ്മൾ കൊണ്ണാലോ, എല്ലാം നന്നായി വന്നാലോ നന്നായി നമ്മൾ കൊണ്ണാലോ.
എല്ലാം നന്നായി വന്നാലോ നന്നായി നമ്മൾ കൊണ്ണാലോ, എല്ലാം നന്നായി വന്നാലോ നന്നായി നമ്മൾ കൊണ്ണാലോ, നന്നായി നമ്മൾ കൊണ്ണാലോ, നന്നായി നമ്മൾ കൊണ്ണാലോ, നന്നായി നമ്മൾ കൊണ്ണാലോ.